മാനത്തു നോക്കടി നമ്മടെ ചന്ദിരൻ നിന്ന് ചിരിക്കണടി പെണ്ണെ, നാണം കുണുങ്ങുമ്പോ നമ്മുടെ ചന്ദിരൻ എന്തൊരു ചന്തമടി. വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ. ഇളവഞ്ഞൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
അജയ കലക്കേണല്ലോ.
ആ
അപ്പോഴേ നമുക്ക് അജയന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കാം.
ആ
ഈ സൈഡൊന്ന് ഒതുക്ക്. വേറെ കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് എൻ്റെ ഒരു ഫോളോവറിന്റെ കൂടെയാണ്. പേര് അജയ്.
അതെ,
അപ്പോ ഇദ്ദേഹം എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. അപ്പൊ അതുമാത്രമല്ല, വാട്സപ്പിൽ നല്ല നല്ല പാട്ടുകളൊക്കെ ഇട്ട് തരും. അപ്പൊ എനിക്കൊരു ആഗ്രഹം തോന്നി ഇദ്ദേഹത്തിന്റെ കുറച്ച് പാട്ടുകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാലോ എന്ന്. അപ്പൊ അജയ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു. അത്യാവശ്യം ഞാനിപ്പോൾ ഒരു 9 വർഷമായി ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്.
എത്ര കാലമായി അപ്പൊ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്? 9 വർഷമായി അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, ഏട്ടൻ. ഏട്ടൻ കല്യാണം കഴിഞ്ഞ് വീടൊക്കെ വെച്ച് മാറി. അപ്പം ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
Okay okay. അപ്പൊ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആദ്യത്തെ പാട്ട് ഏതാണ്?
ആദ്യത്തെ പാട്ട് പഴയകാലത്തെ ഒരു സോങ് തന്നെ ആയിക്കോട്ടെ, പ്രാണസഖി എന്ന പാട്ട്. എങ്കിലുമെന്നോ മലാൾക്കു താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ ഉയർത്താം. മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീതികളിൽ വേണുവൂതു മാട്ടിടയൻ പ്രാണസഖി ഞാൻ. ശരിക്ക് കാവശ്ശേരി പഞ്ചായത്തിലെ കല്ലേപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അജയന് ഏതുവരെ പഠിച്ചു?
ഞാൻ +2 കഴിഞ്ഞു. പിന്നെ ITI automobile എഞ്ചിനീയറും പാസ്സായി.
ഈ ഓട്ടോയിൽ കയറുന്ന യാത്രക്കാർക്ക് അജയൻ പാട്ടൊക്കെ പാടി കൊടുക്കണ്ട്.
അത് വലിയൊരു കാര്യം തന്നെ.
ഇതിപ്പോ നമ്മള് മനസ്സിൽ ആഗ്രഹിച്ചതായിരുന്നു ഒരു പാട്ട് പഠിക്കണം, നല്ലൊരു ഗായകനാകണമെന്നൊക്കെ. സാഹചര്യം കൊണ്ട് അതിനൊന്നും പറ്റിയില്ല.
എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് അറിയട്ടെ. പിന്നെ കല്യാണം കഴിക്കാൻ
കല്യാണം ഇപ്പൊ എനിക്കിപ്പോ കല്യാണപ്രായമായി. ശരിക്കും പറഞ്ഞാൽ കല്യാണം വീട്ടിലെല്ലാവരും നോക്കുന്നുണ്ട്. പക്ഷെ എവിടെ പോയാലും ജോലി, ഗവൺമെന്റ് ജോലി, ഗവൺമെന്റ് ജോലി എന്നുള്ളൊരു ഇതാണ്.
അതെ, ഇന്നത്തെ പെൺപിള്ളേർക്ക് അങ്ങനെ ഒരു ഇതല്ലേ.
അപ്പൊ അത് കാരണം അതെ അതെ. അതും മാത്രമല്ല, ഓട്ടോക്കാരെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു തരംതാണ ഒരു പണി പോലെ കാണും. പക്ഷെ ഒരു വീട്ടിൽ എന്ത് കാര്യം നടക്കണമെങ്കിലും, ഒരു മരിപ്പ് വന്നാലും, എന്ത് ഒരു പ്രത്യേക സാഹചര്യം വന്നാലും ആദ്യം എത്തുന്നത് ഓട്ടോക്കാരാണ്. പക്ഷെ അതാരും ചിന്തിക്കുന്നില്ല.
എന്തായാലും അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണിച്ചേട്ടൻ Auto ഓടിച്ചാണ്.
അതെ അതെ, ചേട്ടൻ, അതെ അതെ,
അതുപോലെ തന്നെ കുറെ ജോലികൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏത് ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്.
അതിൻ്റെതായ മഹത്വം
പക്ഷെ അത് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ അതൊന്ന് മനസ്സിലാക്കണം.
മനസ്സിലാക്കുന്നില്ല. തലയോടുകളാടിയുലഞ്ഞോ പെണ്ണെ നിൻകളത്തിൽ, അലങ്കാരമിതാണടി പൊന്നെ നിന്റെ മെയ്ക്കരുത്ത്, ഊരി കത്തിയ ചാരമെടുത്ത് പെണ്ണിൻ കണ്ണെടുത്ത്, നൂറായിരം പൊന്നുരച്ചാലും മാറ്റി നിന്നഴക്, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്, എരിവറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻ ചിലമ്പ്.
പിന്നെ എന്താണ് ആഗ്രഹം?
ആഗ്രഹം ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്, ഇപ്പോൾ സാധാരണക്കാരുടെ ഇപ്പോൾ ഒരു പൊതുവേദിയാണ് ഫ്ലവേഴ്സ് ചാനലിലുള്ള ഒരു കോമഡി ഉത്സവം എന്ന പരിപാടി. അപ്പോൾ അതിലൊന്ന് എൻ്റെ ഒരു പാട്ട് അവതരിപ്പിക്കണം എന്നുണ്ട്.
കോമഡി ഉത്സവം.
അതിന് കഴിഞ്ഞാൽ മനസ്സിനൊരു സന്തോഷം, അത്രേ ഉള്ളൂ.
എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഫ്ലവേഴ്സിലെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അജയനെ ഒരു അവസരം കൊടുക്കണം. നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്, നല്ല വ്യക്തിയാണ്, നന്നായി പാടുന്നുമുണ്ട്. പിന്നെ നമ്മുടെ ഒരു സാധാരണ Auto തൊഴിലാളിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാട്ട്
അടുത്ത പാട്ട് ഗ്രാമഫോൺ എന്ന ചിത്രത്തിലെ എന്തേ എന്നും വന്നില്ല എന്ന പാട്ട്.
എന്തേ എന്നും വന്നില്ല.
വന്നില്ല.
ഓക്കെ, അത് നമുക്ക് കുറച്ചുകൂടി നടന്നിട്ട് സംസാരിക്കാം.
എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ, എന്തേ ഇന്നും വന്നില്ല നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
PSC ലിസ്റ്റിലൊക്കെ ഉണ്ടല്ലേ അജയൻ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ അത് ചെറിയ കാരണങ്ങൾ മൂലം അതൊക്കെ ലിസ്റ്റൊക്കെ മാറിപ്പോയി.
ലിസ്റ്റ് മാറിപ്പോയി അല്ലേ?
മാറിപ്പോയി.
അല്ല, ഇനി വിഷമിക്കണ്ട, സമയമുണ്ടല്ലോ.
ആ ട്രൈ ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഇനിയിപ്പോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിട്ട് ഏത് പാട്ടാണ്?
ആ. അടുത്ത ഒരു പഴയകാല സിനിമയിലെ കടത്തനാട്ട് മാക്കം എന്ന സിനിമയിലെ നല്ലൊരു പാട്ട്.
ആ ആ
കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാഗച്ചോട്ടിൽ മയങ്ങുമ്പോൾ കനവിൻ്റെ കളിത്തേരിൽ വന്നില്ലേ, സ്നേഹക്കളിവാക്കു പറഞ്ഞെന്നെ ക്ഷണിച്ചില്ലേ ക്ഷണിച്ചില്ലേ. ഇളവഞ്ഞൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ, ഇളവഞ്ഞൂർ മഠത്തിലെ ഇണക്കുയിലേ.
സൂപ്പർ സൂപ്പർ അജയ. എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. കാരണം നല്ല അന്ന് ഒരു ആ പഴയ കാലത്തിന്റെ ഒക്കെ അല്ലേ നമുക്ക് ഫീൽ ചെയ്യും.
പഴയ അതെ അതെ നൊസ്റ്റാൾജിയ ഫീലിംഗ്.
നല്ലൊരു പാട്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് നടക്കാം കുറച്ച്.
ആ
ഇവിടെ റോഡുണ്ടല്ലോ.
അത് ഇങ്ങോട്ട് പോണത്, പാടൂര് പോണത്.
അതെ. അപ്പൊ പ്രേക്ഷകരെ, നമ്മുടെ അജയൻ നല്ലൊരു നാടൻ പാട്ടുകാരനാണ്. അതുപോലെ നല്ല ഭാവമുള്ള പാട്ടുകളൊക്കെ പാടുന്ന ഒരു ഗായകനാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you.
ഇദ്ദേഹത്തിന് വേദികൾ വേണം നമുക്ക്. നല്ല സ്റ്റേജ് ഷോകളോ അതുപോലെ തന്നെ ഗാനമേള ട്രൂപ്പുകളുടെ കൂടെയോ നാടൻ പാട്ടുകാരുടെ കൂടെയോ ഏത് വേദികളും വരാൻ തയ്യാറാണല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ തന്നെ അജയന്റെ ആഗ്രഹം പോലെ കോമഡി ഉത്സവം എന്ന പരിപാടിയിൽ എത്താൻ നമുക്ക് ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അജയന്റെ നല്ലൊരു പാട്ടോടുകൂടി നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഏതാണ് ലാസ്റ്റ് പാട്ട്?
അടുത്ത ഈ മണിച്ചേട്ടൻ്റെ ഒരു നാടൻ പാട്ട്.
മണിച്ചേട്ടന്റെ നാടൻ പാട്ട്. എന്തായാലും മണിച്ചേട്ടന്റെ ഓർമ്മ ഒന്നുകൂടി പുതുക്കുകയാണ്. എന്തായാലും മണിച്ചേട്ടന്റെ പാട്ട് പാടാം.
ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതായേ പെണ്ണെ, താലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. കുന്നും ചരിവ് മറ പറ്റിപ്പോകുമ്പോ ഞാനും കൂടെയില്ലേ പെണ്ണെ, പൊന്നു മറഞ്ഞു നീ പോകുമ്പോഴെന്തിനാ കണ്ണു നിറയുന്നേ. പൊന്നോണത്തിനരഞ്ഞണമിട്ടൊരു പൊന്നിൻ ചിങ്ങപ്പൂവേ പെണ്ണെ, പൊന്നും കൂടത്തിന് പൊട്ടെന്തിനാ വേറെ പൊന്നാരങ്കിളിയേ. പച്ചവിരിയിട്ടു നാണം കുണുങ്ങണ നമ്മടെ നാടാണേ പെണ്ണെ, പച്ചവെള്ളം പോലും നോക്കി കുടിക്കണം കൊച്ചുവാലങ്കിളിയേ.
മാനത്തു നോക്കടി നമ്മടെ ചന്ദിരൻ നിന്ന് ചിരിക്കണടി പെണ്ണെ, നാണം കുണുങ്ങുമ്പോ നമ്മുടെ ചന്ദിരൻ എന്തൊരു ചന്തമടി. ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാണേ പെണ്ണെ, താലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി.
അപ്പോ അജയ് സൂപ്പർ, മണിച്ചേട്ടന്റെ നല്ല പാട്ട്, അടിപൊളി.
ആ.
അപ്പോ ഒരിക്കൽ കൂടി എല്ലാവരോടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അജയനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. Rajesh Vadakkencherry.